ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് അമേരിക്കയുടെ ആക്രമണം. ഇനിയും ആക്രമണം തുടർന്നാൽ ഇറാൻ പ്രതീക്ഷിക്കുന്നതിനേക്കാളും വലിയ തിരിച്ചടി നൽകുമെന്ന് മുന്നറിയിപ്പ് നൽകി U S President Donald Trump.
Iran Israel സംഘർഷം അതിരൂക്ഷമായി തുടരുന്നതിനിടയിലാണ് ഇറാന്റെ മൂന്ന് പ്രധാന ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചെന്ന് അമേരിക്ക സ്ഥിരീകരിച്ചത്. ഇന്ന് രാവിലെയാണ് ഫോർഡോ, നതാൻസ്, എസ്ഫഹാൻ എന്നീ ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയ വിവരം U S President Donald Trump സമൂഹമാധ്യമത്തിലൂടെ അറിയിച്ചത്.
Mines involved in this attack. With all of that being said, this cannot continue.
ഭീകരരാഷ്ട്രമായ Iran സമാധാന ശ്രമങ്ങൾ ഉടൻ നടത്തിയില്ലെങ്കിൽ വീണ്ടും ആക്രമിക്കുമെന്നും രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു.
There will be either peace or there will be tragedy for Iran far greater than we have witnessed over the last eight days.
കഴിഞ്ഞ എട്ട് ദിവസങ്ങളിൽ കണ്ടതിനേക്കാൾ ദുരിതമായിരിക്കും ഇറാനെ കാത്തിരിക്കുന്നതെന്നും trump വ്യക്തമാക്കി.
Remember, there are
മൂന്നാണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചത് വലിയ സൈനിക വിജയമായിരുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
With all of that being said, this cannot continue. There will be either peace or there will be tragedy for Iran far greater than we have witnessed over the last eight days. Remember, there are many targets left. Tonight's was the most difficult of them all, by far, and perhaps the most lethal. But if peace does not come quickly, we will go after those other targets with precision, speed, and skill. Most of them can be taken out in a matter of minutes. There's no military in the world that could have done what we did tonight, not even close. There has never been a military that could do what took place just a little while ago.
ഇറാന്റെ ഭൂഗർഭ ആണവ നിലയം തകർക്കാൻ ശേഷിയുള്ള ബി ടു സ്റ്റെൽത്ത് ബോംബർ വിമാനങ്ങളാണ് ആക്രമണം നടത്തിയത്. യു എസിലെ മിസോറിയിലുള്ള വൈറ്റ്മാൻ വ്യോമസേനാ താവളത്തിൽ നിന്ന് പസഫിക് ദ്വീപായ ഗോമയിലേക്ക് വിമാനങ്ങൾ നീങ്ങിയതോടെ ഏത് സമയത്തും ആക്രമണം നടക്കുമെന്ന് അഭ്യൂഹം ഉണ്ടായിരുന്നു. ആക്രമണത്തിന് ശേഷം എല്ലാ വിമാനങ്ങളും ഇറാന്റെ വ്യോമപാതയിൽ നിന്ന് പുറത്തെത്തിയതായി റിപ്പോർട്ടുണ്ട്. ഇറാൻ വിഷയത്തിൽ എങ്ങനെ മുന്നോട്ടു പോകണമെന്ന് തീരുമാനിച്ചിട്ടില്ലെന്നായിരുന്നു ഡൊണാൾഡ് trump നേരത്തെ പറഞ്ഞിരുന്നത്. അതേസമയം റഷ്യയെയും ചൈനയെയും നോക്കുകുത്തിയാക്കി അമേരിക്ക നേരിട്ട് സംഘർഷത്തിൽ ഇടപെട്ടതോടെ ഇനി ഇറാന്റെ മുന്നോട്ടുള്ള നടപടികൾ എങ്ങനെയാകുമെന്ന ആശങ്കയിലാണ് ലോകരാജ്യങ്ങൾ. News desk Doordarshan.